പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്താണ് മനുവും കിച്ചുവുമായുള്ള ബന്ധം എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് ഇപ്പോൾ സൂര്യ. ഇതോടെ കിച്ചുവിൻ്റെ അമ്മ തനിക്ക് മറ്റൊരു മകൻ കൂടി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. പക്ഷേ അവനെ തനിക്ക് നഷ്ടപ്പെട്ടു പോയി. അവനെവിടെയാണ് എന്ന് പോലും എനിക്കറിയില്ലടാ. ഇത് കേട്ടതോടെ അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ ആണോ കാര്യങ്ങൾ? മനു കിച്ചുവിൻ്റെ സഹോദരൻ തന്നെയാണ്. അവർ പണ്ട് പരസ്പരം മാറിപ്പോയതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇത് കൃത്യമായി എൻ്റെ രീതിയിൽ ഉപയോഗിച്ചാൽ കാര്യങ്ങൾ സുഖമായി നടക്കും. അതുകൊണ്ട് അതിനു വേണ്ടിയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് സൂര്യ. മാത്രവുമല്ല, ഇതോടെ ഇനി DNA test കൂടി മറ്റാരും അറിയാതെ നടത്തിയാൽ കാര്യങ്ങൾ സുഗമമാവില്ലേ എന്ന ചോദ്യവും ബാക്കി ആവുകയാണ്. കാര്യങ്ങൾ ഇതോടെ മുന്നിലേക്ക് കൃത്യമായി പ്ലാൻ ചെയ്ത് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ സൂര്യ. ഒടുവിൽ അന്വേഷണത്തിൽ മറ്റൊരു വഴിത്തിരിവുണ്ടാവുകയാണ്. സൂര്യയുടെ കണക്കുകൂട്ടലുകളെല്ലാം ശരിയായിരുന്നു എന്നുള്ള കാര്യം പുറത്തു വരുന്നു. ഇതോടെ സൂര്യ പുതിയൊരു ചതി പ്ലാൻ ചെയ്യുകയാണ്. Do like, share and subscribe.